Welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓഡിഷനാണ്. ഓഡിഷൻ സുവർണ അവസരം എന്ന് പറയാം. മത്സരാർത്ഥികൾക്കൊക്കെ വീണ് കിട്ടിയ ഒരു സുവർണ അവസരം തന്നെയാണ്. വന്നിരിക്കുന്ന രണ്ട് വലിയ വ്യക്തികളാണല്ലോ, jithu joseph, drishyam cinema, അത് ആശീർവാദ് ഫിലിം, നമ്മുടെ ആന്റണി പെരുമ്പാവൂർ. അവർ രണ്ടുപേരും ഒരു റൂമിൻ്റെ ഉള്ളിൽ ഒരു ചെയർ ഇട്ട്, ആ സിംഹാസനം പോലത്തെ ചെയറിട്ട് അവരിയ്ക്കുകയാണ്. അവരുടെ ബാക്കിലായിട്ട് ഇവർ വന്ന് ഈ പരിപാടി അവതരിപ്പിക്കണം. അതായത് സ്ക്രിപ്റ്റ് എന്താണോ ഇവർ അവതരിപ്പിക്കുന്നത് അത് അവതരിപ്പിക്കണം. അപ്പോൾ പുറകെ വന്ന് ഇവർ ചെയ്യുമ്പോൾ മുന്നിലിരിക്കുന്നവരെ ഇവർക്കൊട്ട് കാണാനേ സാധിക്കില്ല. രണ്ട് സൈഡിലും മുന്നിലുമൊക്കെ റെഡ് രേഖ വരച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം അങ്ങോട്ട് ഇവർക്ക് കടക്കാനുള്ള അനുവാദമില്ല. അപ്പോൾ മുന്നിൽ ഇരിക്കുന്ന ആരാന്ന് ഇവർക്കറിയില്ല. പുറകെ നിന്ന് ഇവർ അവതരിപ്പിക്കുന്ന പരിപാടി അവർക്ക് കാണാൻ പറ്റും. സ്ക്രീന് വഴി അവർ കാണുകയും മാർക്കിടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ രണ്ട് ജോഡികളായിട്ടാണ് വന്ന് ഓരോരുത്തരായിട്ട് അവതരിപ്പിച്ചിട്ട് പോകുന്നത്. ആദ്യം വന്നത് നമ്മുടെ sreethu അർജുനാണ്. അവർ ശരിക്കും അടിപൊളിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. sreethu ഓൾറെഡി നടിയൊക്കെയാണ്. പിന്നെ അർജുനാണേലും അഭിനയിക്കാൻ മോശമല്ലെന്ന് നമുക്കറിയാം. അവരവതരിപ്പിച്ച് പ്രണയിക്കുന്നവരായിട്ടാണ്. അവസാനം വീട്ടിൽ അർജുന് ജോലി ഇല്ലാത്തതിൻ്റെ പേര് sreethuവിന് വീട്ടിൽ വേറെ ആലോചന വരികയും ബ്രേക്കപ്പ് ആകാൻ പോവുകയും ചെയ്യുന്നതിൻ്റെ ആ ഒരു സീനാണ് അടിപൊളിയായിട്ട് അഭിനയിച്ചു. അത് കഴിഞ്ഞ് വന്നത് നമ്മുടെ jasmin jintoയാണ്. അച്ഛനും മോളുമായിട്ടാണ് വന്നത്. മോളിങ്ങനെ ഡോക്ടറാകാൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തു, പഠിച്ചു. പക്ഷേ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യില്ല മോള്. മോള് വെറുതെ ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കണം, ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ ഇപ്പോൾ ഓടുകയാണ്. അപ്പം അമ്മ തളർന്ന് കിടക്കുമ്പോൾ ആ അമ്മയൊന്ന് കണ്ടിട്ട് വേറെ കല്യാണം കഴിക്കണം എന്നുള്ളതാണ് അച്ഛൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ കല്യാണത്തിന് തയ്യാറാവാത്ത മകളായിട്ട് jasmin പറയുന്നത് 2 വർഷത്തെ സമയം കൊണ്ട് തരണമെന്ന് പറഞ്ഞിങ്ങനെ jasmin പറയുന്നു. പിന്നെ നമ്മുടെ നോറയും സിജോയും വന്ന്. നോറ സിജോ അവതരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സിജോ നല്ല കാർക്കശ്യക്കാരനായ ഒരു പയ്യനാണ്. ഒരു ഹോട്ടലിൽ വെച്ച് പെണ്ണ് കാണലാണ് നടക്കുന്നത്. വളരെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന, മൊബൈലും പിടിച്ച് കൂട്ടുകാരും കൂടി എപ്പോഴും ഡാൻസ് ചെയ്യാനാണ് ഇഷ്ടം. ഡിഗ്രി പോലും കംപ്ലീറ്റ് ആകാതെ അങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കുക, വീട്ടുകാരെ ഒന്നും വേണ്ട, ഒരു ഫ്ലാറ്റ് എടുത്ത് ഒറ്റയ്ക്ക് താമസിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹമുള്ളൊരു പെൺകുട്ടി. അവർ ഹോട്ടലിൽ ഒന്നിച്ച് സംസാരിക്കുന്നു. പക്ഷേ ഈ കാർക്കശ്യക്കാരനായിട്ട് ചേർന്ന് പോവുകയല്ല, അതുകൊണ്ട് അവർ വേറെ പിരിയുന്നതായിട്ട് അത് നോറ നന്നായിട്ട് അവതരിപ്പിച്ചു. സിജോയും കുഴപ്പമില്ല, നന്നായിട്ട് അവതരിപ്പിച്ചു. പിന്നെ വന്നത് നമ്മുടെ അഭിഷേക് ഋഷിയാണ്. അഭിഷേക് ഋഷി പൊങ്ങച്ചക്കാരനായിട്ട് ഒരു പ്രൊഡ്യൂസർ, അമേരിക്ക എന്ന് പറഞ്ഞൊരു പ്രവാസിയായിട്ട് അഭിഷേക് നന്നായിട്ട് അഭിനയിച്ചു. ഒരു സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് നമ്മുടെ ഋഷി ചാൻസൊക്കെ ചോദിച്ച് ഒത്തിരി വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്നൊക്കെ പറഞ്ഞ് ഋഷി കുറേയൊക്കെ പറയും. പക്ഷേ അവസാനം 1500 രൂപ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചുമ്മാ പറ്റിക്കുകയായിരുന്നു പ്രൊഡ്യൂസർ. അപ്പോൾ പിന്നെ അത് പ്രൊഡ്യൂസറുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് തൻ്റെ ഒന്നും വേണ്ടോ എന്ന് പറഞ്ഞ് ഋഷി ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ഇവരാരും മോശമായിട്ടില്ല, എല്ലാവരും നല്ലതാണെന്ന് തന്നെയാണ് jithu joseph ആന്റണി പെരുമ്പാവൂരും പറയുന്നത്. ഒരു ഡയറക്ടറെ മേൽനോട്ടം ഇല്ലാതെയാണല്ലോ ഇവർ ഇതൊക്കെ അവതരിപ്പിച്ചത്. അപ്പോൾ ആരും മോശമെന്ന് പറയാനില്ല, എല്ലാവരും നന്നായിട്ടുണ്ട്. കുറച്ചുകൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ മാറ്റങ്ങളൊക്കെ വരുത്താമെന്ന് ഇവർ ഓരോരുത്തരുടെ സ്ക്രിപ്റ്റ് കഴിയുമ്പോഴത്തേന് പറയുന്നുണ്ട്. എന്നാൽ jasminന്റെയും jintoയും അവതരിപ്പിച്ചതിനും അതിനു മുന്നേ അർജുനും sreethu അവതരിപ്പിച്ചപ്പോഴും വളരെ നന്നായിട്ടുണ്ട് എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇവരിൽ ആർക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്നുള്ള രീതിയിൽ അനൗൺസ് വന്നിട്ടില്ല. ആ ഒരു പരിപാടി ഓഡിഷനൊക്കെ കഴിഞ്ഞ് അവരിറങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ ഇനി എപ്പോഴേലും bigg boss അനൗൺസ് ചെയ്യും. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് മത്സരാർത്ഥികൾ ലിവിങ് റൂമിൽ നിന്ന് ഇപ്പം മാറിയിട്ടുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.